നമസ്കാരം. അങ്ങനെ aranmula ഭഗവാനും ഞാനും ശ്രീരാമന്റെ മണ്ണിൽ കാലുകുത്തിയിരിക്കുന്നു. aranmula ഭഗവാനും ഞാനും ശ്രീരാമദേവന്റെ മണ്ണിൽ കാലുകുത്തി. രാവിലെ ഇവിടെ എത്തിയതേ ഉള്ളൂ. ഇനി പതിമൂന്ന് കിലോമീറ്ററാണ് രാമജന്മഭൂമിക്കുള്ളത്. ഇവിടെ എത്തി ഇന്ന് തന്നെ ഇത് സമർപ്പിച്ച് നാളെ രാമേശ്വരത്തേക്ക് പോകാൻ വേണ്ടിയാണ്, സോറി കാശിയിലേക്ക് പോകാൻ വേണ്ടിയാണ്. സരയൂ നദിക്കരയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. aranmula ഭഗവാന്റെ പൊന്ന് കെട്ടിയ ചുണ്ടൻ വെള്ളം സരയൂ നദിയിൽ സ്നാനം ചെയ്യിക്കാൻ വേണ്ടി വന്നതാണ്. ഇതാണ് സരയൂ നദി.
बन रहा है।
aranmula ഭഗവാനെ നദിയിലേക്ക്, സരയൂ നദിയിലേക്ക് നീരാടാൻ കൊണ്ടുവന്നതാണ്.
अकेले ही हैं?
ആ ठीक है, വീഡിയോ.
हम्म। स्लीपर बाहर सर, सर स्लीपर बाहर। जय श्री राम। चलिए।
अभी चल ही रहा है वीडियो।
ഇനി സമർപ്പിക്കാൻ വേണ്ടി കർസേവകപുരം എന്ന സ്ഥലത്തേക്ക് പോകണം. അമ്പലത്തിലേക്ക് ഒരു വസ്തുവും സമർപ്പിക്കാൻ കയറ്റത്തില്ല. കർസേവകപുരത്താണ് സമർപ്പണം നടക്കുന്നത്. ഇന്നിനി അവിടേക്ക് ഒരു ഓട്ടോറിക്ഷയിലാണ് വന്നത്. അങ്ങോട്ടേക്ക് തിരിച്ചു പോയി അവിടെ സമർപ്പിക്കുക. സുരേഷ് ഗോപിയുടെ പേരിൽ സമർപ്പിച്ചതിന് ശേഷം അമ്പലത്തിൽ വന്ന് ദർശനം നടത്തണം. ഓക്കെ, ജയ് ശ്രീരാം. ayodhya യുടെ രാജവീഥിയിലൂടെ ഇനി കർസേവപുരത്തേക്ക് പോവുകയാണ് ഇത് സമർപ്പിക്കാൻ വേണ്ടി. നീരാടിച്ചു കഴിഞ്ഞു. ഹൃദയത്തിൽ ഇത്രമാത്രം സന്തോഷമുള്ള ഒരു ദിവസം വേറെ ഇല്ല. നമ്മുടെ കൊച്ചു കേരളത്തിലെ വിശ്വപ്രസിദ്ധമായ aranmula ഭഗവാന്റെ തിരുപ്പള്ളിയോടം യമുനാ നദിയിൽ ഇറക്കി നീരാടിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് കിട്ടിയ ഭാഗ്യം, ഇതുവരെ ഒരു മനുഷ്യനും കിട്ടാത്തൊരു ഭാഗ്യമാണത്. അതിൽ ഞാൻ അത്രയധികം ആനന്ദിക്കുന്നുണ്ട്. ജനങ്ങളുടെ ഐക്യം അതിവിടെ എല്ലായിടത്തും പ്രകടമായി കാണാൻ കഴിയുന്നുണ്ട്. വരുന്ന ഭക്തർക്ക് യാതൊരുവിധ തടസ്സങ്ങളും ഉണ്ടാക്കാത്ത രീതിയിൽ അവർ നമ്മളോട് പെരുമാറും. ഭഗവാന്റെ തിരുപ്പള്ളിയോടം സമർപ്പിക്കേണ്ട സ്ഥലമാണിത്. ഇവിടെ അതാ ഇദ്ദേഹമാണ് അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുള്ളത്. suresh gopi സാറിന്റെ പേരിൽ സമർപ്പിക്കാനുള്ള എല്ലാ ഇതും കൊടുത്തിട്ടുണ്ട്. എൻ്റെ ആധാർ കാർഡ് അടക്കമുള്ളത്. ഭഗവാനെ സരയൂ നദിയിൽ ഇറക്കി സ്നാനം ചെയ്യിച്ചതിന് ശേഷമാണ് ഇവിടെ വന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. സൈക്കിളിലാണ് വന്നത് എന്നെല്ലാം പറഞ്ഞപ്പോൾ വളരെ സ്വീകരിച്ച് എല്ലാം റെഡിയാക്കി തന്നിട്ടുണ്ട്. ജയ് ശ്രീരാം. ഭഗവത് സന്നിധിയിലേക്കുള്ള എൻട്രൻസ് ആണ്. വിശാലമായ വഴിയാണ്. ബാരിക്കേഡ് കെട്ടി വേർതിരിച്ചിരിക്കുകയാണ്. ഓരോ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. കുറച്ച് ദൂരമുണ്ട് അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി.